Hello, kilukkam vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കണ്ണൊക്കെ ചിമ്മി രാവിലെ എഴുന്നേറ്റ് വന്നു. പതിവ് പോലെ തന്നെ ഒരു തേയില വെള്ളത്തിലങ്ങ് തുടങ്ങാമെന്ന് കരുതി. അങ്ങനെ തേയില വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഇന്നിനി എന്താ പരിപാടി എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന രംഗമാണ് നിങ്ങളീ കാണുന്നത്. രാവിലെ എഴുന്നേറ്റ് വന്നു കഴിയുമ്പം ഇവർക്കൊക്കെ ഇത്തിരി വെള്ളമൊക്കെ ഇങ്ങനെ തളിച്ചു കൊടുക്കുന്നത് അതൊരു പതിവാണ് കേട്ടോ. അവർക്കൊരു ഉന്മേഷം ഉണ്ടെങ്കിലല്ല കിച്ചണിൽ നിൽക്കുന്ന നമുക്കും ഒരു ഉന്മേഷം കാണത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലാന്റ്സൊക്കെ കേട്ടോ. ഗാർഡനിങ്ങും ഇഷ്ടമാണ്. അതൊക്കെ പതുക്കെ പതുക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അങ്ങനെ തേയില വെള്ളം വെച്ച് കഴിഞ്ഞ് പിന്നീട് വെച്ചത് പാലാണ് കേട്ടോ. നവീൻ മോന് 7 മണിയാകുമ്പം, അല്ല ഇപ്പം 6:30-ക്കാന്ന് തോന്നുന്നു, ട്യൂഷന് പോകണം. ഇത്തിരി ബൂസ്റ്റുമൊക്കെ ഇട്ട് പാലൊക്കെ കാച്ചിയപ്പോഴാണ് മച്ചാനെ 8-ന്റെ പണി കിട്ടിയത്. ആ പാലങ്ങ് പിരിഞ്ഞു പോയി. പിന്നെ അത് കളഞ്ഞിട്ട് കുഞ്ഞിന് ഇത്തിരി തേയിലവെള്ളമൊക്കെ കൊടുത്ത് കുഞ്ഞിനെ ട്യൂഷന് പറഞ്ഞു വിട്ടു. ദോശയുടെ മാവ് നമ്മൾ കല്ലിലേക്ക് ഒഴിച്ച് നല്ല ചൂട് ദോശ ഉണ്ടാക്കുവാണേ. ദോശയുടെ കൂടെ ചമ്മന്തിക്കുള്ള തേങ്ങ അമ്മ അപ്പോഴത്തേക്ക് എഴുന്നേറ്റ് വന്ന് തിരുമ്മി തന്നിരുന്നു കേട്ടോ. അങ്ങനെ ചമ്മന്തിയൊക്കെ അരച്ച് വേറൊരു ആംഗിളിൽ കൂടെ ഞാൻ ക്യാമറ വെച്ചൊന്ന് നോക്കിയത് കേട്ടോ. ക്യാമറ അല്ല, ഫോൺ വെച്ചൊന്ന് നോക്കിയത്. ഇങ്ങനെ വീഡിയോ എടുത്ത് അത്ര വലിയ പരിചയമില്ലല്ലോ. ഞാനിപ്പം നോക്കുക എങ്ങനെയൊക്കെ ഒന്ന് ചെയ്താൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ ഭംഗിയാക്കി കിട്ടും എന്ന്. തേയിലവെള്ളം അതെനിക്ക് വീക്ക്നെസ്സാണ് കേട്ടോ. രാവിലെയും വൈകിട്ടും തേയിലവെള്ളം വേണം. ഇത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കും കേട്ടോ. ചായ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എടുക്കാറ് മിക്കവാറും. പിന്നെ ഇന്നത്തെ ജോലിയെന്ന് പറയുന്നത് നമ്മുടെ ആ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കലാണ്. നമുക്ക് വെട്ടിയേമ്പും ചേമ്പും ഒക്കെ നടാനുണ്ടല്ലോ. കാച്ചിൽ മാത്രമാണ് നമ്മൾ പെട്ടിയിൽ നട്ടത്. അതിനായിട്ട് ഭയങ്കര ജോലിയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ജോലിയുണ്ട്. ഏട്ടന് ശരിക്കും 8-ന്റെ പണിയാണ്. നമ്മൾ വേറൊരാൾ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചാണ് ഇത്രയും നാളത് അങ്ങനെ ഇട്ടിരുന്നത്. ഒരാളോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്ക് ജോലി കൂടുതലായതുകൊണ്ടാണ് പുള്ളി ഇങ്ങോട്ട് വരാഞ്ഞത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ നമുക്ക് തന്നെ അങ്ങ് ചെയ്യാം. എല്ലാവരും കൂടെ ഇങ്ങനെ കൂടി ചേരുമ്പോൾ നല്ല രസമായിട്ട് എൻജോയ് ചെയ്ത് നമ്മുടെ ജോലികളൊക്കെ അങ്ങ് ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് ആരോടെങ്കിലും പറയുമ്പോൾ പറയാം, നമ്മുടെ പുരയിടത്തിലെ എല്ലാ കൃഷിയും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അഭിമാനം അഭിമാനം, അതല്ലേ നല്ലത്. അങ്ങനെ നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങുക കേട്ടോ. ആ വെട്ടിക്കളയുന്നത് മാങ്കോസ്റ്റിനാണ് കേട്ടോ. മാങ്കോസ്റ്റിൻ്റെ ആൺ മാങ്കോസ്റ്റിനാണ് അത്. അതിൽ ചെറിയ കായുണ്ടായിട്ട് പൊഴിഞ്ഞങ്ങ് പോകും. വേറെ ഒരു മൂട് നമുക്കപ്പുറത്തുണ്ട്. അത് കുറേ വാഴകളെല്ലാം നിൽക്കുന്നത് കൊണ്ട് ചൂടൽ നിൽക്കുക. അതുകൊണ്ട് നമുക്ക് ആ ചൂടലൊക്കെ മാറ്റാൻ വേണ്ടി വാഴയൊക്കെ ഒന്ന് വെട്ടിക്കളയേണ്ട ആവശ്യമുണ്ട്. ഈ മാങ്കോസ്റ്റിൻ ഞങ്ങളുടെ ആ മുറ്റത്തെ ഹൈലൈറ്റാണ് കേട്ടോ. ഒരു കുട നിൽക്കുന്നത് പോലെ. അത്യാവശ്യം വലിയ മഴ പെയ്താൽ മാത്രമേ അതിൻ്റെ ചുവട്ടിൽ നിന്നാൽ നനയത്തുള്ളൂ. പക്ഷേ ചൂടലായതുകൊണ്ട് മൊത്തം വെട്ടിക്കളയാമെന്നും പറഞ്ഞ് ഏട്ടൻ ഇറങ്ങിയതാണ് രാവിലെ. ഞാൻ സമ്മതിക്കാൻ, എനിക്കെന്തോ ആ മരത്തോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല തണലാന്നേ അവിടെ.
വേണ്ടേ, പതുക്കെ ഞങ്ങൾ വാഴക്കുട്ടികളൊക്കെ ഇങ്ങനെ ഊരി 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 എടുത്തെറിയാൻ തുടങ്ങി. ഏകദേശം ഒരു 8-9 വർഷം പഴക്കമുള്ള പാളയന്തോടൻ വാഴകളാണേ അത്. ഒരു മൂട്ടിൽ ഒരു 5ഉം 6ഉം കുട്ടി കിളിച്ച് വന്ന് മുത്തശ്ശിയും മുതുമുത്തശ്ശിയും ഒക്കെയായ, മുതുമുത്തശ്ശി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു 5-6 തലമുറയായ വാഴയായിരിക്കും അത്. വിജയത്തിന് പഴയതുപോലെ വയ്യ, ക്ഷീണമാണ് ആളിന്. അല്ലെങ്കിൽ ഇപ്പം ഇതിൻ്റെ കൂടെ കട്ടയ്ക്കങ്ങ് നിൽക്കുന്ന, കട്ടയ്ക്ക് അപ്പൻ്റെ കൂടെ വേറൊരാളുണ്ടല്ലോ, ചാച്ചൻ്റെ പുന്നാര മോള്. അപ്പനും മോളും കൂടെ എന്തൊക്കെയോ കഥകൾ പറയുക. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കിട്ട് പണിയും വെക്കുന്നുണ്ടായിരിക്കും രണ്ടുപേരും കൂടെ. ഇങ്ങനെ വീട്ടിലെ ജോലികളൊക്കെ ഒന്നിച്ച് ചെയ്യാൻ ഇഷ്ടമുള്ള വീട്ടമ്മമാരല്ലേ എല്ലാവരും. ഭാര്യയും ഭർത്താവും മക്കളും അമ്മയും അച്ഛനും ഒക്കെ കൂടെ ചേർന്ന് ചെയ്യുമ്പോൾ അതിലൊരു പ്രത്യേക സന്തോഷം ഉണ്ടാകും. അതാണ് പറയുന്നത് കൂടുമ്പോൾ ഇമ്പം ഉള്ളതാണ് കുടുംബമെന്ന്. അത് നമുക്ക് ഇങ്ങനെയുള്ള ചില ഘട്ടങ്ങൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും വിശേഷം നടക്കുന്ന സമയത്തൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഉള്ള ആ ഒരു സന്തോഷവും, നമ്മൾ ശരിക്കും പറഞ്ഞാൽ രാവിലെ നല്ല ഹെവി ജോലിയായിരുന്നു അതെങ്കിലും നമ്മളത് അറിയുന്നില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സംസാരിച്ചും എടുത്തുമൊക്കെ നമ്മൾ അതറിയാതെ അങ്ങനെ അങ്ങ് നടന്നു പോവുക. ഇവിടെയൊക്കെ ഇനി നമുക്ക് ചേമ്പും കാച്ചിലും ഒക്കെ നടാമെന്ന് വിചാരിച്ചാൽ അത് തന്നല്ല, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മാവും പ്ലാവും ഒക്കെ ഏട്ടൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ ഇവിടെ ഒന്ന് രണ്ടെണ്ണം നടണമെന്നുണ്ട്. ഈ മാങ്കോസ്റ്റിൻ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം ഇത് പൂത്താണ്, ചൂടെല്ലായി പോയതുകൊണ്ടാണ് പിന്നീട് ഇത് പൂക്കാഞ്ഞേ. മാങ്കോസ്റ്റിൻ എന്ന് പറയുന്നത് പഴങ്ങളുടെ റാണിയാണ് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ സീസണാണ്. ഇത്തിരി കോസ്റ്റ്ലി ആണെങ്കിലും നല്ല ഗുണമുള്ള സാധനം, നല്ല ഇമ്മ്യൂണിറ്റി പവറും ഒക്കെ കിട്ടുന്ന, ഹാർട്ടിനും ഒക്കെ നല്ലതായിട്ട് എഫക്റ്റ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് മാങ്കോസ്റ്റിൻ. ഈ ഒരു ടൈമിൽ മാത്രമേ കാണത്തുള്ളൂ. ഇത് സീസണൽ ഫ്രൂട്ടാണ് കേട്ടോ, എപ്പോഴും കാണണമെന്നില്ല. ഈ കാണുന്ന ആളുണ്ടല്ലോ, ഈ നാട്ടിലെൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കുന്ന ഒരു മനുഷ്യനാണേ പൊടിയച്ഛൻ. ഞാൻ എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് ഈ വീട്ടിൽ വരുന്ന സമയത്ത് പുള്ളിയായിരുന്നു നമുക്ക് ഈ അയ്യത്തെ പണികളൊക്കെ ഇങ്ങനെ പറമ്പിലെ പണികളൊക്കെ ചെയ്തു തന്നുകൊണ്ടിരുന്നത്. വളരെ സാധുവായ വളരെ സ്നേഹനിധിയായ ഒരു മനുഷ്യനാണ് കേട്ടോ. എനിക്ക് എന്തോ വല്ലാത്തൊരു ആത്മബന്ധമുണ്ട് ആ മനുഷ്യനോട്. കുറച്ച് നേരം ഞങ്ങളുടെ കൂടെയൊക്കെ നിന്ന് കഴിഞ്ഞ് പുള്ളിക്കിപ്പോൾ ജോലിക്കൊന്നും പോകാൻ വയ്യ. ചുമ്മാ ഇങ്ങനെ ഇച്ചിരി നേരം നിന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളിക്ക് ഇച്ചിരി പൈസയൊക്കെ കൊടുത്ത് വിട്ട് അങ്ങനെ സന്തോഷമായിട്ട് പുള്ളി അങ്ങ് പോയി. പിന്നെ വാഴ ഇങ്ങനെ മാറ്റിയാൽ മാത്രം പോരല്ലോ, അതിൻ്റെ മാണം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ മാണമൊക്കെ ഇങ്ങനെ വെട്ടിയെടുത്ത് മാറ്റുന്നത് അതെടുത്ത് കളയേണ്ടത് എൻ്റെ ഡ്യൂട്ടിയായിരുന്നു. കുഞ്ഞിനിച്ചിരി ബുദ്ധിമുട്ടല്ലേ, ഭാരമായതുകൊണ്ട് തന്നെ ഞാൻ പറയുമായിരുന്നു ഇത് വല്ല വെട്ടുചേമ്പോ കാച്ചിലോ വല്ലതും ആയിരുന്നെ പുഴുങ്ങിയെങ്കിലും തിന്നായിരുന്നെന്ന്. അപ്പോൾ പൊടിയച്ഛൻ പറയുവാ, പണ്ട് കാലത്തുള്ളവർ ഈ മാണം വരെ പുഴുങ്ങി അരിഞ്ഞുണക്കിയിട്ടോ മറ്റോ പുഴുങ്ങി തിന്നുന്ന ഒരു കാലം ഉണ്ടായിരുന്നെന്ന്. നമുക്കതൊന്നും അറിയത്തില്ലല്ലോ. എന്നാലും പഴമയിൽ ജീവിച്ച് വന്ന മനുഷ്യർക്ക് ഇന്നും ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. ഇവിടെ നിന്ന് ജോലിയുടെ കുറേ അടുക്കുകളൊക്കെ ചേട്ടന് പറഞ്ഞു കൊടുത്തിട്ടാണ് പൊടിയച്ഛൻ പോയത്.
പൊടിയച്ഛൻ നമ്മുടെ തൊട്ട അടുത്താണ് തന്നെയാണ് വീട്. മക്കളുമൊക്കെയുണ്ട്, കൊച്ചുമക്കളുമൊക്കെയുണ്ട്. പൊടിയച്ഛൻ്റെ കൊച്ചുമക്കൾ നമ്മുടെ നവീൻ മോൻ്റെയും കുക്കുവാവച്ചിയുടെയും പ്രായമാണ്. അവരുടെ കഥകളൊക്കെ വരുമ്പം പറയും. പിന്നെ അങ്ങനെ ഏട്ടായി മാങ്കോസ്റ്റിന് തടമൊക്കെ എടുത്ത് വളമൊന്നും ചെയ്തില്ല, ഇത്തിരി ഡോളോമേറ്റ് കൊണ്ട് ഞാൻ ഇട്ടതേ ഉള്ളായിരുന്നു. അങ്ങനെ ഡോളോമേറ്റും ഒക്കെ ഇട്ടിട്ട് ഇപ്പം തന്നെ മണി ഏകദേശം 8 മണിയോളമായി. സൂര്യൻ ഉദിച്ച് വരാൻ തുടങ്ങിയായിരുന്നു. ഇതിന് നമ്മൾ വളമിടാത്തതിൻ്റെ കാരണം എന്തൊക്കെയോ നമ്മൾ ഒരുപാട് കൊണ്ടിട്ട സാധനങ്ങൾ ഇതിൻ്റെ ചുവട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ ചേട്ടായി പറഞ്ഞു ഇപ്പം വളമിടണ്ട, നമുക്ക് കുറച്ച് കഴിയട്ടെ, അത് കഴിഞ്ഞിടാമെന്ന്. നമ്മുടെ ആ ബാക്കിലിരിക്കുന്ന പെട്ടികളൊക്കെ കടയിൽ ഫ്രൂട്ട്സ് വരുന്ന നമ്മുടെ സ്ക്രാപ്പ് കടക്കാർ പോലും അതെടുക്കത്തില്ല. അതിനൊന്നാമത് വിലയില്ല. പിന്നെ ഇത് കൊണ്ടുപോകുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളിതിങ്ങനെ നമ്മുടെ എരുത്തിലിൻ്റെ പുറകിൽ ഡംപ് ചെയ്തിട്ട് എത്ര കാലമായിട്ട് കിടക്കുകയാണെന്നറിയാവോ? ആരും അങ്ങനെ കൊണ്ടുപോകുന്നില്ല. ആരെങ്കിലും ആക്രിക്കാരിത് കാണുന്നുണ്ടെങ്കിൽ താല്പര്യപ്പെട്ടാൽ വന്ന് കൊണ്ടുപോക്കോ കേട്ടോ. പിന്നെ ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ആ എരുത്തിൽ നിറച്ച് പശുക്കളായിരുന്നു. അമ്മയ്ക്കും അച്ഛനും വയ്യാതായതോടുകൂടിയാണ് ആ എരുത്തിൽ അങ്ങനെ ബ്ലാങ്കായിട്ട് കിടക്കാൻ തുടങ്ങി. ഇപ്പം ബ്ലാങ്കായിട്ട് കിടക്കുകയല്ല കേട്ടോ, ഇപ്പോൾ അതിനകത്ത് നിറയെ വിറവാണ്. അങ്ങനെ ഈ പണികളെല്ലാം കഴിഞ്ഞ് ചേട്ടായി കുളിക്കാൻ പോകും. പിന്നെ നമ്മൾ ആ മാങ്കോസ്റ്റിൻ്റെ മണ്ട വെട്ടിയ ഇലകളെല്ലാം അവിടെ പെറുക്കിയിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും രാവിലെ ഞാൻ എഴുന്നേറ്റത് കൊണ്ട് ദോശയും ചമ്മന്തിയും ഉണ്ടാക്കി വെച്ചിട്ടല്ലേ അങ്ങോട്ട് ഇറങ്ങിയത്. ഇന്ന് ഞങ്ങൾക്ക് തേയിലവെള്ളമായിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ പാല് ചീത്തയായെന്ന്. പാല് ചീത്തയായി പോയത് കൊണ്ട് തന്നെ ആ പാല് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? പനീറാക്കി വെച്ചിട്ടുണ്ട്. മോൻ്റെ പാല് കളഞ്ഞു, ബാക്കിയുള്ള പാല് പനീറാക്കി വെച്ചിട്ടുണ്ട്. നല്ല പനീറിൻ്റെ ഒരു റെസിപ്പി വരുന്നുണ്ട് അടുത്ത് തന്നെ കേട്ടോ. ഇന്ന് ഞങ്ങൾ ഇത്രയും പേരും കൂടെ ഇരുന്നാ breakfast കഴിച്ചത്. കാരണം നല്ല വിശപ്പായിരുന്നെടോ. എന്തോ ജോലിയായിരുന്നു. ചേട്ടൻ അമ്മയെ കളിയാക്കുന്ന എന്തോ കാര്യം പറയുക, എന്താണോ എന്തോ വീഡിയോ ഓണാക്കി വെച്ചേക്കുവാണോ എന്തോ ചോദിച്ചപ്പം അമ്മയെ കളിയാക്കുന്ന ഡയലോഗുകളാണ് ഈ പറഞ്ഞ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്മയ്ക്കിപ്പോൾ ഭയങ്കര പേടിയാണ്. ഞാൻ എവിടെയെങ്കിലും നിന്നാൽ അമ്മ ചോദിക്കും, എടീ വീഡിയോ ഓണാണോ എന്ന്. പാവം. ആ മോൻ വന്നായിരുന്നു ഇപ്പോൾ. അവനാ ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അവൻ രാവിലെ ഒരു ഏത്തയ്ക്ക കഴിച്ചുകൊണ്ട് പോയതുകൊണ്ട് അവനിപ്പം breakfast വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഏട്ടനെ ഞങ്ങൾ tata bye bye see you കൊടുത്ത് പറഞ്ഞു വിടുന്നു. ഞാൻ ഇന്ന് നേരത്തെ തന്നെ കടയിൽ പോകുന്നുണ്ട് കേട്ടോ. ഏട്ടൻ്റെ പുറകെ തന്നെ ഒരു 10-15 മിനിറ്റ് ഗ്യാപ്പിൽ ഞാനും പോകുന്നുണ്ട്. ഇന്ന് ഏട്ടൻ ഒരു സ്ഥലം വരെ പോകണമായിരുന്നു. ഒരു സ്ഥലമെന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ ഒരു പെങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചതിൻ്റെ ഒരു വർഷം തികയുന്ന ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകണമായിരുന്നു. അതുകൊണ്ട് ഏട്ടായി പോകുന്ന പുറകെ തന്നെ ഞാനും വെച്ച് പോകുന്നുണ്ട്. പിന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പോവാ, കുക്കുവാവച്ചിക്ക് ടാറ്റായൊക്കെ കൊടുത്ത് അങ്ങനെ കടയിലേക്ക് യാത്ര. അത്യാവശ്യം അറിയാവുന്ന ആര് കടയിൽ വന്നാലും ഞാൻ പറയും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ.
അപ്പം നമുക്ക് തുടങ്ങാം. സവാള, ഇഞ്ചി, ചുവന്നുള്ളി, കറിവേപ്പില ഇത്രയും കൂടെ നമ്മൾ നമ്മുടെ ചോപ്പറിനകത്തിട്ട് ചോപ്പ് ചെയ്ത ആ സവാള, ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഉള്ളത് കുറച്ച് മൈദ അങ്ങോട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മൾ പരിപാടി അങ്ങോട്ട് തുടങ്ങുക. സോഡാപ്പൊടി. ഇന്നത്തെ താരമെന്ന് പറയാൻ നമ്മുടെ രാവിലത്തെ ദോശമാവിൻ്റെ ബാക്കിയാണ് കേട്ടോ. രാവിലത്തെ ദോശമാവിൻ്റെ ബാക്കിയാണ് ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുന്നത്. മിക്സ് ചെയ്ത് ഒരു ഉള്ളിവടയായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല, അത്രയും അങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസിയിലല്ല നമ്മൾ ഈ മാവ് ആക്കിയെടുക്കുന്നത്. കാരണം ഞാൻ ഈ സ്നാക്ക് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചത്, കാരണം ഈ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു ശകല മാവിൽ ഒരു രണ്ടോ മൂന്നോ തവിയൊക്കെ മാവ് അധികം വരത്തില്ലേ, അങ്ങനെ അധികം വരുവാണെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി മൈദയും ഒരു സവാളയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഈവനിങ് സ്നാക്കായിട്ട് കുഞ്ഞുങ്ങളൊക്കെ വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് എണ്ണയ്ക്കകത്തിലോട്ടിട്ട് വറുത്ത് കോരി ഇങ്ങ് എടുക്കാം. ഇച്ചിരി ടൊമാറ്റോ സോസും ഒക്കെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിവടയുടെ ആ ഒരു ടേസ്റ്റൊക്കെ തന്നെ ഇതിന് വളരെ സോഫ്റ്റും ആയിരിക്കും, നല്ല തൊടുമ്പം നല്ല ക്രിസ്പി ആയിരിക്കും. 2-3 ബാച്ചായിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുക്കണം, അതൊരു സന്തോഷമല്ലേ. എനിക്ക് സത്യത്തിൽ ഭയങ്കര സന്തോഷം ഇതാണ്. ഞാൻ വന്നിട്ടായാലും കടയിൽ നിന്ന് വന്നിട്ടായാലും നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുന്നവരൊക്കെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. പിന്നെ ഞാൻ രണ്ടുപേരെ പഠിക്കാനിരുത്തിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കയറിയേക്കുന്നത്. അവർ പഠിക്കുകയാണോ ഇല്ലയോ എന്നും കൂടെ നമുക്കൊന്ന് നോക്കാം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. Bye bye. രണ്ടുപേരും പഠിക്കുകയാണോന്നേ നമുക്കൊന്ന് നോക്കാം കേട്ടോ. എനിക്കറിയത്തില്ല, മിണ്ടണ്ട, പതുക്കെ.
Temperature W temperature
നീ എന്താടി പഠിക്കാഞ്ഞേ? നിനക്ക് പഠിക്കണ്ടായോ?
temperature comma
കൊള്ളാം.
W minus W.
ഞാൻ എപ്പോഴും പഠിക്കും. പഠിക്കുമ്പോ ഒന്നും.